പട്ടാമ്പി ഭാരതപ്പുഴയോരത്തെ പാർക്കിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കി. ഓഗസ്റ്റ് പതിനൊന്നിന് മന്ത്രി റോഷി അഗസ്റ്റിൻ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ അറിയിച്ചു. പട്ടാമ്പിയിൽ നിളയുടെ തീരത്ത് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തൊണ്ണൂറ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പാർക്കിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയത്.
പൂർണ്ണമായി എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് യാഥാർത്ഥ്യമാക്കുന്ന ഒരു പാർക്ക് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അപ്പോൾ അതിന്റെ ആദ്യ ഘട്ടമാണ് ഇപ്പോൾ നമ്മൾ പൂർത്തീകരിച്ചുകൊണ്ട് ആ, പിന്നെ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷെ ആദ്യ ഘട്ടത്തിൽ വളരെ പരിമിതമായ സൗകര്യങ്ങളാണ് ഉണ്ടാവുക. രണ്ടാം ഘട്ടമാകുമ്പോഴേക്കും നമ്മൾ കുറച്ച് കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് ഇത് തുറന്നു കൊടുക്കുന്നത് ഈ വരുന്ന പതിനൊന്നാം തീയതിയാണ്. ആ, ബഹുമാനപ്പെട്ട ആ, പിന്നെ ഇറിഗേഷൻ മിനിസ്റ്റർ റോഷി അഗസ്റ്റിനാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയും നാല് തവണ പട്ടാമ്പിയുടെ എം എൽ എയുമായിരുന്ന ഇ എം എസിന്റെ സ്മാരകമായി പാർക്കിന് ഇ എം എസ് പാർക്ക് എന്ന് നാമകരണം ചെയ്തതായി എം എൽ എ അറിയിച്ചു.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പട്ടാമ്പിയിൽ പട്ടാമ്പിയിൽ നാല് തവണ എം എൽ എ ആയിട്ടുള്ള, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഇ എം എസിന് അങ്ങനെ ഒരു വലിയൊരു സ്മാരകമൊന്നും പട്ടാമ്പിയിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇ എം എസിന്റെ പേരിലാണ് ഈ പാർക്ക് നമ്മൾ യാഥാർത്ഥ്യമാക്കുന്നത്. ഇ എം എസ് പാർക്ക് എന്നുള്ള പേരിൽ ഈ ഈ പാർക്കിനെ വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത കൂടി അറിയിക്കുകയാണ്.
നൂറ് ശതമാനം എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പാർക്കിന് മഹാനായ ഇ എം എസിന്റെ പേര് നൽകാനായത് മഹാഭാഗ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സന്തോഷമുള്ള കാര്യം, നൂറ് ശതമാനം എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പാർക്ക്, ആ പാർക്കിന് ഇ എം എസിന്റെ പേരിടാൻ കൂടി നമുക്ക് കഴിയുക എന്ന് പറയുന്നത് ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഭാരതപ്പുഴയെ മാലിന്യ വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടൊപ്പം പൊതുജനങ്ങൾക്ക് ഒഴിവു സമയങ്ങൾ ചെലവഴിക്കാവുന്ന രീതിയിലാണ് പാർക്ക് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യമാണ് പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ റൈഡുകളും മറ്റ് സംവിധാനങ്ങളും ഒരുക്കും. മൂന്നാം ഘട്ടത്തിൽ പട്ടാമ്പിയിൽ യാഥാർത്ഥ്യമാകുന്ന തടയണയും ചങ്ങണാങ്കുന്ന് റെഗുലേറ്ററുമായും ബന്ധപ്പെടുത്തി ടൂറിസം സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തുമെന്നും എം എൽ എ മുഹസിൻ അറിയിച്ചു. പട്ടാമ്പി നമ്പ്രം റോഡിൽ നിന്നും ഗുരുവായൂർ ക്ഷേത്രം വരെയുള്ള പുഴയോട് ചേർന്ന് കിടക്കുന്ന എഴുപത്തി അഞ്ച് സെന്റ് സ്ഥലത്താണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച പട്ടാമ്പി പുതിയ പാലത്തിനോട് ചേർന്ന് പാർക്കിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യവും ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പൊ പട്ടാമ്പി പാലത്തിന്റെ നിർമ്മാണം നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടുണ്ടാവുന്ന ചില പരിമിതികൾ ഉണ്ടാവും. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ഇത് അപ്പുറത്ത് പട്ടാമ്പിയുടെ ഒരു മനോഹരമായ തടയണ നമ്മൾ യാഥാർത്ഥ്യമാക്കുന്നുണ്ട്. അതുമായിട്ട് ലിങ്ക് ചെയ്യണമെന്ന് കൂടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ കുറച്ചും കൂടെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ചങ്ങണാങ്കുന്നുണ്ട്. അപ്പൊ ഇത് മൂന്നും ലിങ്ക് ചെയ്യുക എന്നുള്ളത് മൂന്നാമത്തെ ഫേസ് ആണ്. രണ്ടാമത്തെ ഫേസ് ഇത് കുറച്ചും കൂടെ നവീകരിക്കുക. മൂന്നാമത്തെ ഫേസ് പറഞ്ഞാൽ ഈ രണ്ട് തടയണകളുമായി ലിങ്ക് ചെയ്തുകൊണ്ട് എന്തൊക്കെ തരത്തിലുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ റോഡ് സൈഡിൽ നമുക്ക് പാർക്കിങ്ങും മറ്റു അനുബന്ധ സൗകര്യങ്ങളും, പിന്നെ ഈ പാലത്തിനെടുക്കുന്ന സ്ഥലം, പാലം യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ താഴെയും കുറച്ച് സ്ഥലം നമ്മളുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്. പക്ഷെ പാലത്തിന്റെ വർക്ക് നടക്കുകയാണ് എന്നുള്ളത് കൊണ്ടുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാവും.
പാർക്ക് നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ എം എൽ എയോടൊപ്പം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, കൗൺസിലർമാർ, ഇറിഗേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നിവരുമുണ്ടായിരുന്നു. നിളയുടെ സൗന്ദര്യം ആസ്വദിച്ച് പ്രഭാത സായാഹ്നങ്ങളിൽ ഉല്ലസിക്കാനുള്ള ഈ പാർക്ക് പട്ടാമ്പിയുടെ വികസന സ്വപ്നങ്ങൾക്ക് നിറം പകരും. K NEWS, Pattambi.